എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനം തന്നല്ലോ, അത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം നാം പഠിക്കുമ്പോൾ മൂന്ന് അൺചേഞ്ചിങ് പ്രോമിസ്, മാറ്റമില്ലാത്ത മൂന്ന് വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു വാഗ്ദത്തം ഇതാണ്. എബ്രായ ലേഖനം പതിമൂന്നിന്റെ അഞ്ചാം വാക്യം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇതാണ് മാറ്റമില്ലാത്ത ഒരു വാഗ്ദത്തം. കർത്താവ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ഒരു നാളും ഞാൻ നിങ്ങളെ കൈവിടുന്നില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും തോന്നിപ്പോകും, കർത്താവിനെ കൈവിട്ടുവോ, കർത്താവ് എന്നോട് കൂടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും മാനുഷിക നിലയിൽ ഒരുപക്ഷെ ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു മാറ്റമില്ലാത്ത വാഗ്ദത്തം നമുക്കുള്ളത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. ഒരു നാളെന്ന് പറഞ്ഞത് ഒന്നുകൂടി മുൻപോട്ട് കടന്ന് ചിന്തിച്ചാൽ ഒരു നിമിഷം പോലും കർത്താവ് നമ്മെ കൈവിടുന്നില്ല. കൈവിട്ടാൽ നമ്മൾ പിന്നെ നമുക്ക് നിലനിൽപ്പില്ല. അത് നമുക്ക് മാറ്റമില്ലാത്തൊരു വാഗ്ദത്തമാണ്. നമ്മൾ അതിനോട് ബന്ധപ്പെട്ട് പാടുന്ന പാട്ടാണല്ലോ, ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാളും നമ്മെ തള്ളിക്കളയുന്നില്ല. അത് പ്രതികൂലങ്ങളിലോ പ്രശ്നങ്ങളിലോ ഒന്നും നമ്മെ കൈവിട്ടു പോകുന്നില്ല. ഒരിക്കൽ വിധവയായ ഒരു മാതാവിനുണ്ടായിരുന്ന ഏക മകൻ ആക്സിഡന്റിൽ അകപ്പെട്ടു, മരിച്ചു.
ആ മരണ അല്ലെങ്കിൽ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വന്ന കാർമ്മികനോട് ആ അമ്മ ഒരു ചോദ്യം ചോദിച്ചു, എൻ്റെ മകൻ മരിക്കുമ്പോൾ കർത്താവ് എവിടെയായിരുന്നു? അദ്ദേഹം ഒന്ന് ആലോചിച്ചു, എന്തായാലും മറുപടി കൊടുക്കും. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്തൊരു വലിയ പ്രകാശം, ഒരു നല്ല വെളിച്ചം, ഒരു നല്ല ആലോചന കർത്താവ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, പ്രിയ അമ്മച്ചി, ദൈവത്തിന്റെ ഏക പുത്രനായ കർത്താവിനെ കാൽവരി ക്രൂശിൽ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടെന്ന് നിലവിളിക്കുമ്പോൾ പിതാവായ ദൈവം എവിടെയായിരുന്നുവോ അവിടെ തന്നെയായിരുന്നു അമ്മച്ചിയുടെ മകൻ മരിക്കുമ്പോഴും. പക്ഷെ ആ വാക്കുകൾ ആ അമ്മച്ചിക്ക് ഭയങ്കര ധൈര്യം പകർന്നു. ആ വാക്കുകൾ അവരുടെ ജീവിതാന്ത്യം വരെ അവരെ ധൈര്യപ്പെടുത്തി. അപ്പൊ ചിലപ്പോഴൊക്കെ നമുക്കങ്ങനെ തോന്നുമെങ്കിലും ദൈവം നമ്മെ ഒരു നാളും കൈവിടുന്നില്ല. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ എട്ടാം വാക്യം നാം പറയുമ്പോൾ, കർത്താവ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ, അൺചേഞ്ചിങ് പേഴ്സൺ, ഒരിക്കലും മാറ്റമില്ലാത്ത ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ മോശ പറയുന്നത്, ദൈവമേ നീ തലമുറ തലമുറയായി ഞങ്ങൾക്ക് സങ്കേതം. അതിൻ്റെ അർത്ഥം എന്താണ്? തലമുറകൾ മാറി വരും, മാറിയും വരും, വന്നും നിൽക്കും, പക്ഷേ നീ എന്നും ഞങ്ങൾക്ക് സങ്കേതം. അപ്പോൾ ഒന്നേ, ഒരു അൺചേഞ്ചിങ് പ്രോമിസ്, ഒരു നാളും കൈവിടുകയില്ല. രണ്ട്, അൺചേഞ്ചിങ് പേഴ്സൺ, ഒരിക്കലും മാറ്റമില്ലാത്തൊരു കർത്താവ്. മൂന്ന്, അൺചേഞ്ചിങ് പ്ലേസ്, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത്രേ നാം അന്വേഷിക്കുന്നത്. ഒരു അൺചേഞ്ചിങ് പ്ലേസ്, മാറ്റമില്ലാത്ത ഒരു സ്ഥലം ദൈവം നമുക്ക് വേണ്ടി കരുതുന്നു. ഈ മൂന്ന് വാഗ്ദത്തങ്ങൾ, അൺചേഞ്ചിങ് പ്രോമിസ് നമുക്ക് ഉറപ്പു തരും. ആകയാൽ അധൈര്യപ്പെടരുത്, കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. എല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.